പാലക്കാട്ടെ RSS പ്രവർത്തകൻ സഞ്ജിത്ത് വധക്കേസിൽ വിചാരണ നടപടികൾ ആരംഭിച്ചു. പാലക്കാട് ഒന്നാം ക്ലാസ് അഡീഷണൽ ഡിസ്ട്രിക്ട് സെഷൻസ് കോടതിയിലാണ് വിചാരണ നടപടികൾ തുടങ്ങിയത്. കോടതിയിൽ 5 പ്രതികളെ സഞ്ജിത്തിന്റെ ഭാര്യ തിരിച്ചറിഞ്ഞു. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധങ്ങളും വാഹനവും തിരിച്ചറിഞ്ഞു.
RSS Thenari മണ്ഡലം ബൗദ്ധിക് പ്രമുഖായിരുന്ന സഞ്ജിത്ത് വധക്കേസിൽ വിചാരണ നടപടികൾ പാലക്കാട് ജില്ലാ കോടതിയിൽ ആരംഭിച്ചു. ഫസ്റ്റ് അഡീഷണൽ ഡിസ്ട്രിക്ട് സെഷൻസ് കോടതിയിലാണ് വിചാരണ നടപടികൾക്ക് തുടക്കമായത്. സഞ്ജിത്തിന്റെ ഭാര്യ അർഷിതയെ കോടതി വിസ്തരിച്ചു. കൊലപാതകത്തിൽ പങ്കെടുത്ത 5 പ്രതികളെയും കൊലപാതകത്തിനുപയോഗിച്ച ആയുധവും കൊലപാതക ശേഷം പ്രതികൾ രക്ഷപ്പെട്ടു പോയ ഓൾട്ടോ കാറുമെല്ലാം അർഷിത തിരിച്ചറിഞ്ഞു. കൂടാതെ സഞ്ജിത്ത് വെട്ടേറ്റ് കിടക്കുന്ന വീഡിയോയും കോടതിയിൽ പ്രദർശിപ്പിച്ചു. RSS പ്രവർത്തകൻ ശ്രീനിവാസൻ വധക്കേസിൽ പിടിയിലായ പ്രതികളുടെ പക്കൽ നിന്നും ലഭിച്ച പെൻഡ്രൈവിലാണ് ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നത്.
ഇന്ന് സഞ്ജിത്ത് കേസിനകത്തെ ഒന്നാം സാക്ഷി, സഞ്ജിത്തിനോടൊപ്പം സഞ്ജിത്ത് കൊല ചെയ്യപ്പെടുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന സഞ്ജിത്തിൻ്റെ ഭാര്യ ഒന്നാം സാക്ഷിയായ അക്ഷിതയാണ് കോടതി വിസ്തരിച്ചത്. കോടതിയിൽ അക്ഷിത ആ സംഭവങ്ങളെല്ലാം കൃത്യമായി തന്നെ കോടതിയെ ധരിപ്പിച്ചു. കൂടാതെ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട 5 പ്രതികളെ ഇതേ സമയത്ത് വാഹനത്തിൻ്റെ ഡ്രൈവർ സീറ്റിലുണ്ടായിരുന്ന ഒന്നാം പ്രതിയെയും സഞ്ജിത്തിനെയും മറ്റുള്ള ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയ ബാക്കി 4 പേരെയും കോടതിയിൽ അക്ഷിത തിരിച്ചറിഞ്ഞു. അവരുപയോഗിച്ച 4 വാളുകൾ അക്ഷിത കോടതി തിരിച്ചറിഞ്ഞു. അതുകൂടാതെ പ്രതികൾ സംഭവ സ്ഥലത്തെത്താനും അവിടെ നിന്ന് രക്ഷപ്പെടാനും ഉപയോഗിച്ച മാരുതി കാറിൻ്റെ ദൃശ്യങ്ങളും അക്ഷിത കോടതിയെ തിരിച്ചറിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, ഈ പാലക്കാട് തന്നെ നടന്ന മറ്റൊരു കൊലപാതക കേസിൽ, ശ്രീനിവാസൻ കൊലപാതക കേസിനകത്ത് പോലീസിന് അന്വേഷണ വേളയിൽ പോലീസ് കണ്ടെടുത്ത ഒരു പെൻഡ്രൈവിൽ സംഭവ സ്ഥലത്ത് അക്ഷിത സഞ്ജിത്ത് വെട്ടേറ്റ് കിടക്കുന്ന ദൃശ്യവുമായി തൊട്ട് സമീപത്ത് തന്നെ അക്ഷിത കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെട്ട ഒരു വീഡിയോ ദൃശ്യമുണ്ടായിരുന്നു. ആ വീഡിയോ ദൃശ്യം പോലീസ് കണ്ടെടുത്തിരുന്നു. ആ വീഡിയോ ദൃശ്യത്തിൻ്റെ പകർപ്പ് ഈ കേസിനകത്ത് ഹാജരാക്കി. ആ വീഡിയോ ദൃശ്യം അക്ഷിത തിരിച്ചറിയുന്നുണ്ട്.
കേസിൽ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാണ് സഞ്ജിത്തിന്റെ കുടുംബത്തിന്റെ ആവശ്യം. 2022 നവംബർ 15-നാണ് സഞ്ജിത്തിനെ പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾ പാലക്കാട് മമ്പറത്ത് റോഡിൽ തടഞ്ഞു നിർത്തി ഭാര്യ അർഷിതയുടെ മുന്നിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തിയത്. ജനം, പാലക്കാട്.